കാസിനെ, രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി നമ്മുടെ സുലൈമാൻ എന്തൊക്കെ ത്യാഗം ചെയ്യുന്നത്. ഇവിടുത്തെ പോലെ കോഴി ബിരിയാണിയും ചിക്കൻ ഫ്രൈ അവിടെ കിട്ടുമോ?
ശരിയാ, ആ വർമ്മന്മാരുടെ ഇടയിൽ കിടന്ന് പുല്ലും വൈക്കോലും തിന്ന് ഒരുമാതിരി മുരിങ്ങാക്കൊരു പരുവത്തിലായി.
സുലൈമാനെ ഇങ്ങോട്ട് വിളിച്ചാലോ?
വേണ്ട വേണ്ട വേണ്ട, അവനിവിടെ കയറി വന്നാ കൊട്ടാരത്തിലുള്ളവർ സംശയിക്കും. ചെല്ലിമേ, കോഴി വരിച്ചിരിപ്പില്ലേ, അത് കുറെ പൊതിഞ്ഞെടുത്ത് സൂത്രത്തിൽ അവനുകൊണ്ട് കൊടുക്ക്.
അല്ലാത്ത ബുദ്ധി.
മാരിഷാദാ, എന്താ? വേണ്ട വേണ്ട വേണ്ട, ഓ കൊണ്ടുപോ കൊണ്ടുപോ. എന്ത് കയ്യിലെന്തിനാ ഇത് തന്നെ?
എന്താ ഈ പൊതി? ഈശ്വരാ, കോഴി. മുറുക്കാനാ, മുറുക്കാൻ മുറുക്കാൻ ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്. മുറുക്കാൻ.
എന്നാ നമുക്ക് അങ്ങോട്ട് മുറുക്കാം.
മുറുക്കലൊക്കെ പിന്നെ ഇങ്ങോട്ട് വരിക.
ഏയ് കാര്യസ്ഥൻ നായരെ, അസലായി നിക്ക. ഊണ് കഴിഞ്ഞിട്ട് ഒന്ന് മുറുക്കണോന്ന് നിരീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇയാളും തുടങ്ങിയോ ദുശീലം?
തുടങ്ങി തുടങ്ങി, 2 മിനിറ്റ് മുമ്പ് തുടങ്ങി.
നിക്ക, അങ്ങ് തരിക.
തരില്ല.
ഇങ്ങ് തരിക.
തരാൻ പറ്റില്ല.
ഇങ്ങ് തരികന്ന്.
തന്നാ ശരിയാവില്ലെന്ന്.
ഒരു നമ്പൂരി ചോദിച്ചാൽ നായര് കൊടുത്തിരിക്കണം, പ്രത്യേകിച്ച് മുറുക്കാൻ.
ഇത് ഞാൻ തരില്ല.
അതിങ്ങ് തരിക ഇങ്ങ് തരിക.
പറഞ്ഞില്ലേ?
അല്ലേ വേണ്ട, നോമെടുത്തോളാം.
തരില്ല എന്ന് പറഞ്ഞാ എന്താ മനസ്സിലാവാത്തെ?
മാറുക, ഇങ്ങ് തരിക.
തനിക്ക് മനസ്സിലാവില്ലേ? എന്റെ കയ്യിൽ നിന്ന് പോയിട്ടോ.
ചേട്ടാ, ചേട്ടാ, ചേട്ടൻ എന്തിനാ പൊതി എടുക്കാൻ പോയത്?
ഞാൻ മരിക്കാൻ പോവാ.
ആ പരശുനമ്പൂരി ആ പൊതി കൊണ്ട് എങ്ങോട്ട് പോയി? വാ, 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 നോക്കാം.
ഞാനില്ലെന്ന്.
ചവയ്ക്കാൻ കൂടണോ?
പിന്നെന്താ കൂടാലോ.
ഒരു രസാണ് ഊണ് കഴിഞ്ഞിട്ട് ഒന്ന് ചവയ്ക്കണത്.
എന്താ ഇത്? ശിവ ശിവ,
എന്തായി കാണണേ? പരശുനമ്പൂരി മാംസം ഭക്ഷിക്ക.
നമ്മുടെ കോഴിയല്ല, ഗോവിന്ദൻ.
അയ്യോ, പുണ്യാർമ്മം നടക്കുന്ന കൊട്ടാരത്തിനകത്ത് വെച്ചൊരു പൂജാരി കോഴിയെ ഭക്ഷിക്കാന്ന് വെച്ചാൽ
അസംബന്ധം പറയണ്ടാവും.
ഒന്നും പറയണ്ട, കുറ്റം ചെയ്തിട്ട് അന്യന്റെ തലയിൽ കെട്ടിവെക്കുന്നോ? മാർത്താണ്ട, ഇയാളെ പിടിച്ച് പുറത്താക്ക്.
തമ്പുരാനെ
ആ തമ്പുരാനെ പട്ടീന്ന് വിളിക്കാൻ ശ്രമിക്ക.
ഓ
മാർത്താണ്ട, ഇനി ഇയാൾ അകത്ത് കയറിയാലേ മുട്ടുകാരെ തല്ലി ഒടിച്ചേക്ക്.
മേത്തോടാണ് കൊണ്ടുപോവാ.
ഉണ്ണികൃഷ്ണ, പുണ്യാഹം തെളിച്ച് ശുദ്ധാക്കുക.
ആയിക്കോട്ടെ.
ചിക്കൻ ഫ്രൈ എങ്ങനെ ഇവിടെ വന്നെന്ന് എനിക്ക് മനസ്സിലായി.
ഏത് ഫ്രൈ?
വെറുതെ ആ പാവത്തിന് തല്ലു വിളിച്ചില്ലേ? ഇതൊന്നും ഈശ്വരൻ പൊറുക്കില്ല കേട്ടോ.
പാവോ അയാളാ? ഈ കൊട്ടാരം എങ്ങനെ കുളം തോണ്ടാന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിലെ ഒരു ഈശ്വരകോപവും എനിക്കുണ്ടാവില്ല.
ആ, ഞാനിന്ന് പോവാ.
എങ്ങോട്ട്?
ഓഹോ, അപ്പൊ പൂജാരി ക്ലാസ് ഒക്കെ മറന്നോ? ഇന്നത്തോടെ അവധി തീരല്ലേ?
ആണോ? കയ്യിൽ വാച്ചില്ലാത്തോണ്ട് ഞാനത് അറിഞ്ഞില്ല.
തമാശ പറഞ്ഞ് നിന്നാ മതി.
അത് ഞാൻ ഈ ടെൻഡറടുത്ത പൂജ ചെയ്തോണ്ട് എനിക്കിങ്ങനെ ഇട്ടിട്ട് വരാൻ പറ്റുമോ? ഒരു സിൻസിയർ വർക്ക് ആയതുകൊണ്ട്. ശുക്ല അമൃതം സ്വാഹ. അവര് ഞാൻ പറഞ്ഞത് കേട്ട് കാണോ?
ഏയ്, കേട്ട് കാണാൻ വഴിയില്ല. അപ്പൊ സാറ്റർഡേ കാണാം.
കേട്ടിട്ടില്ലെങ്കിൽ കാണാം. അമ്മേ വിജയ് ഭവ.
എന്താ ഉണ്ണികൃഷ്ണനുമായിട്ട് സംസാരിച്ചത്?
ഏയ് ഒന്നുമില്ല, ഗോപികയെ കുറിച്ച് പറയുകയായിരുന്നു.
എന്നെ കുറിച്ചോ? എന്തു പറഞ്ഞു?
പൂജയ്ക്ക് ഫലം ഉണ്ടാകുമെന്നും ഗോപിക തമ്പുരാട്ടിക്ക് ഇഷ്ടപ്പെടുന്ന രാജകുമാരനെ ഉടനെ കണ്ടെത്താൻ കഴിയുന്നു.
ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് നേരാ. എനിക്ക്
അപ്പൊ പൂജയ്ക്ക് ഫലം ഉണ്ടായെന്ന് പറയണേ? ആരാ രാജകുമാരൻ? ഏത് കൊട്ടാരത്തിലെയാ?
അതൊന്നും നീ പറയണ്ട. പിന്നെ നീ വിഷമിക്കണ്ട. എന്റെ വിവാഹം കഴിഞ്ഞാലുടൻ നിന്നെ ആരെങ്കിലും ഏൽപ്പിക്കുന്ന അച്ഛൻ പറഞ്ഞത്.
അങ്ങനെ ആരെങ്കിലും കേട്ടാനൊന്നും എന്നെ കിട്ടില്ല.
അതെന്താ, നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
പക്ഷെ ഒരു ചിന്ന പ്രോബ്ലം, കക്ഷി മറ്റൊരു ജാതിയാ.
എന്താ ലക്ഷ്മി നീ പറയണേ? അരുതാത്തൊന്നും ചിന്തിക്കാനേ പാടില്ല കേട്ടോ. അവസാനം മാളവിക തമ്പുരാട്ടിയുടെ അനുഭവമായിരിക്കും ഉണ്ടാവുക.
അവർക്കെന്താ സംഭവിച്ചേ? സുഖമായിട്ട് ജീവിക്കുന്നവര്. പിന്നെ തമ്പ്രാക്കന്മാരുടെ വൈരാഗ്യം അതൊന്നും കാര്യാക്കല്ലെന്നേ.
ഞാൻ കണ്ടുവച്ചിട്ടുള്ള ആള് ശുദ്ധ ബ്രാഹ്മണനാ, അല്ലാതെ നിന്നെപ്പോലെ പരദേശം നോക്കി പോയില്ല ഞാൻ. ആദ്യം മുത്തശ്ശനോട് വിവരം പറയും. എല്ലാവർക്കും സമ്മതമാണെങ്കിൽ പ്രൊസീഡ് ചെയ്യും.
എന്തോ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള പുറപ്പാടാണെന്ന് മനസ്സിലായി.
ഏയ് അങ്ങനൊന്നുമില്ല.
മോളെ, കൊടിക്കുഞ്ഞായ നിന്നെ ആദ്യമായി ഏറ്റുവാങ്ങിയത് ഈ കൈകളിലാ. നീ ചിരിച്ചാലും കരഞ്ഞാലും മുഖം വീർപ്പിച്ചിരുന്നാലും അതെന്തിനൊക്കെയാണെന്ന് എനിക്കറിയാം.
അമ്മ ഇല്ലാത്ത കുട്ടിയല്ലേ ഞാൻ.
ആ
എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ മുത്തശ്ശനോടല്ലേ പറയാറ്. ഞാനൊരു കാര്യം പറഞ്ഞാ മുത്തശ്ശൻ വഴക്കു പറയോ?
ഇല്ല.
ഉറപ്പാണല്ലോ?
ആ, വളച്ചൊടിച്ച് മുത്തച്ഛനെ ബോറടിപ്പിക്കാതെ കാര്യം പറ.
എന്റെ വിവാഹം തടസ്സങ്ങളൊന്നും കൂടാതെ നടക്കാനല്ലേ മുത്തശ്ശ ഈ യാഗവും പൂജയൊക്കെ.
ആ, അത് നിനക്കറിയാവുന്നല്ലേ.
പൂജയുടെ ഫലസിദ്ധി കൊണ്ടോ ദൈവനിശ്ചയം കൊണ്ടോ എന്തോ എനിക്കൊരാളെ ഇഷ്ടമായി. ആദ്യമായിട്ട് മുത്തശ്ശനോടാ പറയണേ. ഞാൻ ഇഷ്ടപ്പെട്ട ആളോട് പോലും ഇക്കാര്യം പറഞ്ഞിട്ടില്ല. കാരണം പഴയ ചരിത്രം ഇനി ഈ കൊട്ടാരത്തിൽ ആവർത്തിക്കരുത്. ഇവിടുത്തെ ഒരു പെൺകുട്ടി പ്രേമിച്ചിനി ഒളിച്ചോടൊന്നും കരുതണ്ട. ഈ ഗോപികയ്ക്കൊരു മംഗല്യം ഉണ്ടെങ്കിൽ അത് മുത്തശ്ശന്റെ അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി മാത്രമായിരിക്കും.
ആളെ ഇതുവരെ മോള് പറഞ്ഞില്ല.
ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി.
പഴയ ചരിത്രം ആവർത്തിക്കാനാണ് ഉദ്ദേശമെങ്കിൽ കൊന്നുകളയും ഞാൻ അവളെ.
എന്റെ കുട്ടി അവനെ പ്രേമിച്ചൊളിച്ചോടിയൊന്നുമില്ലല്ലോ. തന്റെ മനസ്സ് രക്ഷിതാക്കളെ അറിയിച്ചെന്നല്ലേ ഉള്ളൂ. അതൊരു വലിയ കാര്യം തന്നെ. അവളുടെ താല്പര്യത്തിൽ അസ്വാഭാവികമായിട്ടൊന്നുമില്ല. തെരഞ്ഞെടുപ്പിൽ പാളിച്ചയുമില്ല. എന്തായാലും ക്ഷത്രിയർക്ക് മുന്നിലാ ബ്രാഹ്മണരുടെ സ്ഥാനം. ഉണ്ണികൃഷ്ണന്റെ അച്ഛൻ ബ്രഹ്മദത്തിന് ഈ കൊട്ടാരവുമായി പൂർവ്വബന്ധങ്ങളുണ്ട്. പിന്നെ പണത്തിന്റെ കുറവ്, അത് തറവാടിത്തം കൊണ്ട് മറികടക്കും.
അല്ല, രണ്ടുപേരും ഒന്നും പറഞ്ഞില്ല.
യാഗത്തിന്റെ ഫലം നേരത്തെ കിട്ടിയെന്ന് വിചാരിക്ക. നിമിത്തങ്ങളും വിവാഹത്തിന് അനുകൂലം.
ഇന്നത്തോടെ പൂജയെല്ലാം അവസാനിപ്പിക്കാം. വരനെ കണ്ടെത്തിയ സ്ഥിതിക്ക് യാഗം തുടരുന്നത് ദോഷാണ്.
താൻ എവിടെ പോയി കിടക്കായിരുന്നു?
ഞാൻ കോർപ്പറേഷൻ ഓഫീസിൽ പോയി ചെയർമാനെ കണ്ടില്ല. ചെയർമാന്റെ വീട്ടിൽ പോയി ചെയർമാനെ കണ്ടില്ല. എനിക്ക് ആകെ ഒരു ടെൻഷനാ, ചെയർമാനെ കണ്ടില്ല.
ചെയർമാനൊക്കെ അവിടെ ഇരിക്കട്ടെ.
അവിടെ ഇരിക്കട്ടെ.
എടോ, പൂജ ചെയ്യാനെത്തിയ ഉണ്ണികൃഷ്ണൻ,
അത് ഉണ്ണികൃഷ്ണൻ തന്നെ അല്ലാന്ന് നിങ്ങളെ ആരോ.
താൻ എന്തൊക്കെയാ പറയുന്നേ?
എടോ, ഉണ്ണികൃഷ്ണനെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താണെന്നാ ചോദിച്ചേ?
മാർത്താണ്ട ഡീസൽ അടിച്ചില്ലേ? ഉവ്വ്, ഡീസൽ അടിച്ചു.
ചോദിച്ചത് കേട്ടില്ലേ?
ഡീസൽ അടിച്ചു.
എടോ, ഉണ്ണികൃഷ്ണനെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താണാ ചോദിച്ചേ?
നല്ല അഭിപ്രായം അല്ലേ?
നമ്മുടെ ഗോപികയ്ക്ക് വേണ്ടി ഉണ്ണികൃഷ്ണനെ കല്യാണം ആലോചിക്കുന്നതിനെ കുറിച്ച് എന്ത് പറയുന്നു?
ഗോപികയ്ക്ക് കല്യാണം ആലോചിക്കുന്നതിനെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താണെന്നാ ചോദിച്ചത്?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു അഭിപ്രായം തോന്നുന്നില്ല.
എന്നാ ഞങ്ങൾക്കുണ്ട്.
അവൻ സമ്മതിക്കോ?
ആദ്യം കുട്ടികളോടാ ചോദിക്കുക, അവന്റെ വീട്ടുകാരുമായിട്ട് ആലോചിക്കുക, എന്നിട്ട് അറിയിക്കാം.
അത് മതിയോ?
ഇയാൾക്ക് എന്താ പറ്റിയേ? കാറിലോട്ട് കയറി മണിമല മാണിക്യത്തേക്ക് പോവാ.
മണിമല മാണിക്യത്തേക്കോ? അത് ഉണ്ണികൃഷ്ണന്റെ വീടല്ലേ? ഞാനില്ല, എനിക്ക് അമ്പലത്തിൽ പോകണം. 4 മണിക്ക് വഴിപാടുണ്ട്.
ഈ വേഷത്തിലോ?
എന്താ ഈ വേഷത്തിൽ പോക്കൂടെ?
താൻ എങ്ങോട്ടും പോണ്ട, കാറിലോട്ട് കയറി. തനിക്കല്ലേ വഴി നിശ്ചയുള്ളൂ.
ഞാൻ വന്ന വഴിയും പോയ വഴിയൊക്കെ മറന്നു.
മറക്കേ, 2-3 വട്ടം താനവിടെ പോയതല്ലേ?
എനിക്ക് എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു മറവി. സ്വപ്നാംബുലിസം, സ്വപ്നാംബുലിസം.
അത് ശരി, അപ്പൊ ബാധ ശരിക്കും ഒഴിഞ്ഞിട്ടില്ല. മാർത്താണ്ടാ, ആ തിരുമംഗലത്തെ വിളിക്ക്, 2 ചൂരൽ കഷായം കൊടുക്കുക.
എനിക്ക് ഓർമ്മ വന്നു, ഓർമ്മ വന്നു. ആരെയും വിളിക്കണ്ട, എനിക്ക് വഴി നല്ല ഓർമ്മയുണ്ട്. ഒന്ന് പിടിച്ചേ, എനിക്കൊന്നു ഞാൻ ഒന്നിന് പോട്ടെ.
ഒന്നും രണ്ടും ഒക്കെ പിന്നീടാകാമടോ.
ഉണ്ണികൃഷ്ണ പോയിട്ട് വരാം.
ആ പോയിട്ടാ പോയിട്ടാ, ടാറ്റ ടാറ്റ.
ഇയാളെന്താ കഥകളി കാണിച്ചോണ്ട് പോകുന്നത്?
നീ ഇയാൾക്ക് ശരിക്കും ബാധ കൂടിയോ?
എന്താണ് തമ്പുരാട്ടിക്കുട്ടി നല്ല ഹാപ്പി മൂഡിലാണല്ലോ?
കാര്യമുണ്ട്.
എന്താണാവോ?
അതെ, എനിക്ക് വേണ്ടി കല്യാണം ആലോചിക്കാൻ എല്ലാരും കൂടി പോയിരിക്ക.
അപ്പൊ താൻ സമ്മതിച്ചോ കല്യാണത്തിന്?
എന്താ മുഖത്തിനൊരു വാട്ടം?
ഏയ് ഒന്നുമില്ല. ആരാണ് ആ ഭാഗ്യവാനായ ചെറുപ്പക്കാരൻ നോർത്താ?
ആളെ ഞാൻ പറയില്ല, വേണമെങ്കിൽ തൊട്ട് കാണിക്കാം.
അയ്യോ, അപ്പൊ അവരാ ഉണ്ണികൃഷ്ണന്റെ വീട്ടിലേക്കല്ലേ പോയത്?
ഹലോ,
ഉണ്ണികൃഷ്ണന്റെ വീട് തന്നെയല്ലേ?
അതെ.
ഉണ്ണികൃഷ്ണ,
ഉണ്ണികൃഷ്ണ, ചെയർമാൻ ദാമോദരൻ നമ്പൂതിരി പറഞ്ഞിട്ട് വിളിക്കുക. ഉണ്ണികൃഷ്ണൻ വീട്ടിലുള്ള കാര്യം ആന്റണിയുടെ ആൾക്കാരറിഞ്ഞു. പോലീസ് അന്വേഷിച്ചു വരാൻ സാധ്യതയുണ്ട്. തൽക്കാലം നീ അവിടുന്ന്
മുങ്ങുന്നതാണ് നല്ലത്. അതുപോലെ സംഗതി ഏറ്റുന്നാ തോന്നണത്.
എങ്കിൽ തമ്പുരാക്കന്മാരെത്തും മുമ്പ് നമുക്ക് അവിടെ എത്തണം. വാ.
എങ്ങട്ടാ നീ ഇത്ര തിടുക്കത്തില്?
അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോണം. പിന്നെ എന്നെ അന്വേഷിച്ച് ആര് വന്നാലും ഒന്നും പറയണ്ട.
എന്താ മോനെ, എന്താ ഉണ്ടായേ?
പേടിക്കാനൊന്നുമില്ല. ഞാൻ ഇവിടെ വന്ന കാര്യം ആന്റണിയുടെ ആളുകൾ അറിഞ്ഞു.
വണ്ടി നിർത്ത്, വണ്ടി നിർത്താൻ പറഞ്ഞില്ലേ?
എന്താണോ?
ഞാൻ ഒന്ന് ഇറങ്ങട്ടെ, എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടണു.
യാത്ര തുടങ്ങിയിട്ട് മൂന്നാല് പ്രാവശ്യം ആയല്ലോ തന്റെ ഈ മൂത്രമൊഴിപ്പ്.
അസുഖ അസുഖ. തൽക്കാലം നമുക്ക് ഈ യാത്രയൊന്ന് മാറ്റി വെച്ചാലോ?
വേണ്ട, താൻ പോയി ഒഴിച്ചിട്ട് വാ.
എന്നാ ജീപ്പൊന്ന് മാറ്റിയിടോ.
എന്തിനാ?
മൂത്രമൊഴിക്കാൻ.
ജീപ്പിനകത്തോടോ മൂത്രമൊഴിക്കുന്നത്?
ആ ആ
എന്താണോ?
ബാഗ് എടുക്കാനാ.
ബാഗിനകത്താണോ മൂത്രമൊഴിക്കുന്നത്? പോയി ഒഴിച്ചിട്ട് വാടോ.
സിബൂര സിബൂരാണ്.
ഇയാളെന്റെ
എന്റെ കാല്.
ഉണ്ണികൃഷ്ണൻ ഇവിടെ ഇല്ല.
അറിയാം, അവനിവിടെ ഉണ്ടാവില്ലെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടല്ലേ ഞങ്ങൾ വന്നത്.
ഞങ്ങൾ ഉണ്ണിയുടെ സുഹൃത്തുക്കളാ. എന്റെ പേര് ഉണ്ണികൃഷ്ണൻ തന്നെയാ.
എന്റെ പേര് അഗസ്റ്റിൻ, അഗസ്റ്റിൻ നമ്പൂതിരി. ഞങ്ങൾ രണ്ട് ഫ്രണ്ടുക്കളാ, ബാക്കിലിരുന്ന് വന്നേ ഉള്ളൂ.
അകത്തേക്ക് വരിക.
അമ്മയുടെ പേരെന്താ?
സരോജിനി.
ആ, എന്നാ അകത്തോട്ടിരിക്കാം.
ഓ
എന്നാലും അകത്തേക്കിരിക്കുന്നതിന് മുമ്പ് അമ്മ ആ സന്തോഷ വാർത്ത അറിഞ്ഞിരിക്കണം.
അമ്മേ, അത് ഞാനാ.
ആ, അതെ, പിച്ചക്കാരൻ വിളിക്കണ്. ആ, നീയായിരുന്ന.
നമ്മുടെ ഉണ്ണിക്കൊരു മഹാഭാഗ്യം കൈവന്നിരിക്കല്ലേ.
ഉദയപുരം കൊട്ടാരത്തിലെ ശ്രീകണ്ഠവർമ്മയുടെ മകളും ഉണ്ണിയും തമ്മിൽ ഒരു കല്യാണാലോചന.
ആ,
ശ്രീകണ്ഠവർമ്മയും ഞങ്ങളും ക്ലോസ് ഫ്രണ്ടുക്കളാ. ഒരു കണക്കിന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ എന്റെ ഇടനിലക്കാര്, ബ്രോക്കേഴ്സ്.
അവരിപ്പോ ഇവിടെ എത്തും. അല്ല, ഉണ്ണി ഇവിടെ ഇല്ലാത്തതിന്റെ കുറവ് അവരറിയാൻ പാടില്ല.
ആ, അതെ.
പിന്നെ ഈ പോലീസും കേസും പ്രശ്നങ്ങളൊന്നും അവരറിയാതിരിക്കാൻ വേണ്ടിയാ പറയുന്നേ. അമ്മ അധികം ഒന്നും അവരോട് സംസാരിക്കണ്ട. ഉണ്ണി പ്രത്യേകം പറഞ്ഞിരുന്നു. അവരെത്തി, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. അയ്യോ,
താനിങ്ങി പോന്നോ?
ഇങ്ങോട്ടാ പോന്നതെന്ന് പിന്നീട് അറിഞ്ഞത്.
താനെന്താ ഇവിടെ?
സദ്യയുടെ ചുറ്റുവട്ടം എവിടെയുണ്ടോ അവിടെ നോമുണ്ടാവുമല്ലോ. പിന്നെ തമ്പുരാക്കന്മാരിങ്ങോട്ട് പുറപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ ഒരു ബൈക്ക് സംഘടിപ്പിച്ചു. 100 110 100 110 അങ്ങോട്ട് പാഞ്ഞു.
അതെ അതെ, പിന്നെ ഇവിടെ സ്വീകരിക്കാനും സംസാരിക്കാനും ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അമ്മയ്ക്ക് ഇവരൊന്നും മനസ്സിലായില്ലേ?
ഇല്ല,
ഇത് ശ്രീകണ്ഠവർമ്മ, ബാലഗോപാലവർമ്മ, രാജശേഖരവർമ്മ,
ഹൈ ക്ലാസ് തമ്പുരാൻ, മിഡിൽ ക്ലാസ് തമ്പുരാൻ, ലോ ക്ലാസ് തമ്പുരാൻ.
എല്ലാവർക്കും അകത്തേക്കിരിക്കാം.
ആ
ആ, അല്ല, ഗോവിന്ദൻ നായരെവിടെ?
ഗോവിന്ദൻ നായരെ,
കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇനി എന്റെ തല വെട്ടിക്കോ.
നിങ്ങളുടെ തലവട്ടം ഞാനെന്താ ബാർബറോ? ഇങ്ങോട്ടൊന്ന് നോക്കിയേ.
നീ എന്താ ഇവിടെ?
അത് ശരി, വീട്ടിൽ കയറി വന്ന് വീട്ടുകാരനോട് നീ എന്താ എവിടെയെന്നാ? നല്ല അടി കിട്ടും. ആ, വീട്ടിൽ കയറി വന്നേ, വന്നേ, വീട്ടിലേക്ക് വാ.
എനിക്കൊരു പിടിയും കിട്ടണില്ല.
കിട്ടിയ പിടി വിടാണ്ട് വേഗം വാ.
വളച്ചുകെട്ടില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം. ഉണ്ണികൃഷ്ണന് വേണ്ടി വിവാഹം ആലോചിച്ചു വന്നാ ഞങ്ങള്.
എന്നാലും ഇത്ര പെട്ടെന്നൊന്നും വേണ്ടായിരുന്നു അല്ലേ മേ?
എന്നായാലും വേണ്ടതല്ലേ. എന്നാലും എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല.
എനിക്കും.
ഇതേതാ ഈ കുട്ടി?
ആരാ ചോദിച്ചത് കേട്ടില്ലേ മേ? ഇതാരാ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ മേ.
ഉണ്ണിയുടെ പെങ്ങളാ സുധ.
കൊള്ളാല്ലേ?
കൊള്ളാം.
അമ്മ പെങ്ങളെ തിരിച്ചറിയില്ല എന്ന് പറഞ്ഞ.
എനിക്ക് ആദ്യം മനസ്സിലായില്ല, ഇപ്പൊ എല്ലാം മനസ്സിലായി. നീ എങ്ങനെയാ അവിടുന്ന് ഇങ്ങോട്ട് വന്നേ? ബൈക്കില്.
അപ്പോ നിങ്ങൾ ആലോചിച്ച ശേഷം ബന്ധുക്കളോടൊപ്പം കൊട്ടാരത്തിലേക്ക് വരിക. തീരുമാനങ്ങളൊക്കെ അവിടെ വെച്ചാകട്ടെ.